ചില കുറ്റകൃത്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്കുള്ള ചലഞ്ചായിരിക്കും. അവരുടെ കഴിവുകളെ വെല്ലുവിളിക്കുന്ന ഒന്ന്. സുകുമാരക്കുറുപ്പെന്ന് കേൾക്കുന്നത് പോലെ ഒരു ചലഞ്ച്. അഴിയാത്തൊരു ചങ്ങല പുനലൂരിലെ ഒരു മരത്തിൽ മുറുക്കിയത് അങ്ങനെ ഒരു ലക്ഷ്യത്തിലായിരുന്നു. പോലീസിനുള്ള വെല്ലുവിളി. ഒന്നല്ല, ഊഹങ്ങളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടാകും ഒരു കേസ് തെളിയിക്കാനുള്ള അന്വേഷണ വഴിയിൽ. അങ്ങനെ ഓരോ സാധ്യമായ വഴിയിലും ഊഹങ്ങൾ മുന്നേറുമ്പോൾ ആ കൊലയാളിയും തെന്നി മാറുന്നുണ്ടാവും. സമീപകാലത്ത് പോലീസിനെ ഇതുപോലെ കുഴക്കിയ ഒരു കേസുണ്ടാവില്ല. കേരളത്തെ ഞെട്ടിച്ച ആ സംഭവത്തിന്റെ ഉള്ളറകളിലേക്ക് ആരംഭിക്കാം. ആളുകേറാമലയാണ് കൊല്ലം പുനലൂരിലെ ആളുകേറാമല. ഒരു ദിവസം അവിടെ നിന്നൊരു അലർച്ച, ഏവരെയും ഞെട്ടിച്ച അലർച്ച. നാട്ടുകാർ ആളുകേറാമലയിലേക്ക് കുതിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, കൊല്ലം ജില്ലയിലെ പുനലൂർ ആളുകേറാമല. ശങ്കരൻകോവിലുകാരനായ സുരേഷ് മല കയറിയത് നല്ല കാന്താരിമുളക് തേടിയാണ്. ആളുകേറാമലയിൽ വിളഞ്ഞു നിൽക്കുന്നുണ്ട് നല്ല കാന്താരിമുളക്. അത്യാവശ്യം വില കിട്ടും. അയാളുടെ ഉപജീവനമാണ്. കുറച്ച് കാന്താരി കിട്ടി. അല്പം കൂടി മുകളിലേക്ക് കയറി നോക്കിയാൽ പിന്നെയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുകളിലേക്ക് കയറിയപ്പോൾ സുരേഷ് ഒന്ന് നിന്നു. അയാളൊന്ന് പകച്ചു. ഭയന്ന് വിറച്ചയാൾ അലറി. ബോധമൊന്ന് കയ്യിലായപ്പോൾ പെട്ടെന്ന് തന്നെ താഴേക്ക് തിരിഞ്ഞോടി. സുരേഷിന്റെ അലർച്ച കേട്ടവർ ആ ദിക്കു മനസ്സിലാക്കി. അവർ ആളുകേറാമലയിലേക്ക് ഓടിക്കയറി. വെറുതെ അങ്ങനെ ഒരു പേര് വന്നതല്ല. ആളുകൾക്ക് കയറാൻ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു റബ്ബർ കാടാണ് പുനലൂരിലെ മുക്കടവിനടുത്തുള്ള ആളുകേറാമല. വർഷങ്ങളായി ടാപ്പിംഗ് ഇല്ലാത്ത ഒരു പഴയ റബ്ബർ തോട്ടം. പശുവിനെ തീറ്റാനും വിറക് ശേഖരിക്കാനും സുരേഷിനെ പോലെ ആരെങ്കിലും അപൂർവം പോയാലായി.
ഭയന്നു വിറച്ച ശബ്ദത്തിൽ സുരേഷ് ഓടിക്കയറി വരുന്ന നാട്ടുകാരോട് പറഞ്ഞു, അവിടെ മുകളിലൊരു ശവമുണ്ട്, കത്തിക്കരിഞ്ഞു പോയിട്ടുണ്ട്. അവരെല്ലാവരും കൂടി അങ്ങോട്ട് കുതിച്ചു. മുകളിൽ റബ്ബർ മരത്തിനു സമീപത്താണ് ആ ജഡം. ആകെ കത്തിക്കരിഞ്ഞ് ആളെ തിരിച്ചറിയാനാകാത്ത നിലയിൽ. അപ്പോഴാണ് നാട്ടുകാർ അത് ശ്രദ്ധിച്ചത്. മൃതശരീരത്തിന്റെ ഒരു കാലിൽ ചങ്ങലക്കെട്ടുണ്ട്. ആ ചങ്ങലയുടെ മറ്റേയറ്റം റബ്ബർ മരത്തിൽ കെട്ടിയ നിലയിലും. മരത്തിൽ കെട്ടിയിട്ട് ഒരാളെ കത്തിച്ചു കൊന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് സമയം ഉച്ചയോടടുക്കുന്നു. ആദ്യ പരിശോധനയിൽ തന്നെ പോലീസിന് ഒരു കാര്യം ബോധ്യപ്പെട്ടു. മരിച്ചയാളിന് ഒരു കാലിൽ സ്വാധീനക്കുറവുണ്ട്. ആ കാലിനാണ് ചങ്ങലയിട്ട് ബന്ധിച്ചിരിക്കുന്നത്. പോലീസ് ആ പരിസരം ആകെ പരിശോധിച്ചു. ഒരു കന്നാസ, കത്രിക, കൊപ്പി, ഒരറക്കവാൾ എന്നിവ ആ ഭാഗത്തുണ്ട്. മൃതദേഹത്തിന് വളരെ അടുത്ത്. ഒപ്പമൊരു ബാഗും കിട്ടി. ആ ബാഗ് മരിച്ച ആളുടേതാകാനാണ് സാധ്യത. എന്നാൽ അതിൽ കാര്യമായി ഒന്നുമില്ല. ആളുകേറാമല ആകെ പോലീസും നാട്ടുകാരും കൂടി അരിച്ചു പെറുക്കി. പക്ഷേ നേരത്തെ കിട്ടിയതിൽ കൂടുതലൊന്നും അവർക്ക് കണ്ടെത്താനായില്ല. മരിച്ചതാരാണ്? അതൊരു പുരുഷനാണ്. അതിനപ്പുറം മറ്റൊരു വിവരവുമില്ല. പോലീസ് ആകെ കുഴങ്ങി. കാലിന് സ്വാധീനക്കുറവുള്ളയാൾ ചങ്ങലയിട്ട് സ്വയം ബന്ധിച്ചതാകുമോ? അങ്ങനെ ബന്ധിച്ച ശേഷം സ്വയം തീ കൊളുത്തി മരിച്ചതാകുമോ? പക്ഷെ കാലിന് സ്വാധീനക്കുറവുള്ളയാളാണ്. ഒറ്റയ്ക്കാരും കയറാൻ മടിക്കുന്ന ആളുകേറാമലയിലേക്ക് അങ്ങനെ എത്തുമോ? അങ്ങനെ എത്തിയെങ്കിൽ ആരെങ്കിലും കാണാതിരിക്കുമോ? മരിച്ച ആളാര്? പ്രദേശത്തെ മിസ്സിംഗ് കേസുകൾ ആകെ തിരയാൻ പോലീസ് ടീം തീരുമാനിച്ചു. അവിടെ കൂടിയ നാട്ടുകാരിൽ ആർക്കും ഒന്നും സഹായിക്കാൻ കഴിയുന്നില്ല. നാട്ടുകാർക്ക് അങ്ങനെ കാണാതായ ഒരാളെക്കുറിച്ച് അറിയില്ല, കേട്ടിട്ടില്ല. കാലിന് സ്വാധീനക്കുറവുള്ളയാളാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു വിവരം കിട്ടും. അങ്ങനെ ആരും ആ നാട്ടിൽ നിന്ന് മിസ്സിംഗ് ആയ പട്ടികയിലില്ല. അതോടെ ഒരു കാര്യം കൂടി പോലീസ് തീർച്ചപ്പെടുത്തി. ആളുകേറാമലയിൽ വെന്തു മരിച്ചത് പ്രദേശവാസിയാകാനുള്ള സാധ്യത കുറവാണ്. അയാൾ ഒരുപക്ഷെ മറുനാട്ടുകാരനുമാകാം. തമിഴ്നാടിന്റെ അതിർത്തിയിലേക്ക് അധികം ദൂരമില്ല. അതുകൊണ്ട് തന്നെ അയാൾ മലയാളിയാകണമെന്ന് പോലും നിർബന്ധമില്ല. റോഡിൽ നിന്നും ഏകദേശം എണ്ണൂറ് മീറ്ററോളം മാറി ആളൊഴിഞ്ഞ കാടുപിടിച്ച റബ്ബർ തോട്ടമാണ് ആ മലയിലേക്കുള്ള ഭാഗം. ആ ഭാഗത്ത് ലഭ്യമായ മുഴുവൻ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു, പരിശോധിക്കാൻ ആരംഭിച്ചു. പക്ഷേ നിരാശയായിരുന്നു ഫലം.
കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ വേണം. ഇവിടെ നിന്ന് ലഭിക്കുന്ന ഓരോ ചെറിയ സൂചനകളും കേസിൽ നിർണായകമാകും. സംഭവത്തിലെ ആത്മഹത്യാ സാധ്യതകൾ ഒന്നൊന്നായി തള്ളിക്കളയുകയാണ്. അതൊരു കൊലപാതകം തന്നെയാകാം.
ഏഴ് ദിവസമെങ്കിലും പഴക്കമുണ്ട് മൃതദേഹത്തിന്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെത്തി. ആത്മഹത്യയുടെ സാധ്യത തള്ളിക്കളയുകയാണ് ആ റിപ്പോർട്ടും. ആത്മഹത്യ എന്ന സാധ്യത തള്ളാനും അത് കൊലപാതകമാണെന്നുറപ്പിക്കാനും കാരണങ്ങളുണ്ട്. ഒന്ന്, മൃതദേഹം കിടന്നതിന്റെ സമീപത്ത് തന്നെയാണ് ബാഗും കത്രികയും കന്നാസുമൊക്കെ കിടന്നിരുന്നതെങ്കിലും അവയിലേക്കൊന്നും തീ പടർന്നിട്ടില്ല. രണ്ട്, പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളായി നിലത്ത് ചില അടയാളങ്ങളുണ്ട്. മൂന്ന്, കാല് ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ടായിരുന്നു. നാല്, സ്വയം പെട്രോൾ ഒഴിച്ച് ജീവനൊടുക്കിയതെങ്കിൽ ആ കന്നാസിലേക്ക് തീ പടർന്നേനെ. ഒരു കാര്യം കൂടി പോലീസ് അടിവരയിട്ട് പറയുന്നു, ആ ബാഗ് കൊല്ലപ്പെട്ടയാളുടേതല്ല. ഒന്നാമത്തെ കാരണം അയാളുമായി ബന്ധപ്പെട്ടതൊന്നും അതിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചു. കൊല്ലപ്പെട്ടത് പുരുഷൻ തന്നെ. പ്രായം നാൽപ്പത്തി അഞ്ചിനും അൻപതിനും ഇടയ്ക്ക്. മരിച്ചയാളുടെ ജനനേന്ദ്രിയം മതാചാരപ്രകാരമെന്ന് തോന്നിക്കും വിധം സുന്നത്ത് കർമ്മം ചെയ്തിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് മരിച്ചയാൾ ഇസ്ലാം മത വിശ്വാസിയാകണമെന്നില്ല. വൈകല്യ പ്രശ്നങ്ങൾ കൊണ്ട് ശസ്ത്രക്രിയ ചെയ്തതുമാകാം. അയാളെക്കുറിച്ച് പോലീസിന് കിട്ടിയ വിവരങ്ങൾ ഇത്രമാത്രം. പക്ഷേ ആളെ കണ്ടെത്താൻ ഇതൊന്നും പോരാ. അന്വേഷണം കൊല്ലം ജില്ലയിൽ മാത്രം ഒതുങ്ങരുത്. തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലെയും മാൻ മിസ്സിംഗ് കംപ്ലൈന്റുകൾ കൂടി പരിശോധിച്ചു. കാലിന് സ്വാധീനക്കുറവുള്ള ഒരാളുടെ മിസ്സിംഗ്, ആ പ്രത്യേകതയായിരുന്നു പോലീസിന്റെ പ്രതീക്ഷ. മിസ്സിംഗ് കേസുകളുടെ കൂട്ടത്തിൽ എടുത്തറിയാനുള്ള അടയാളം അതുമാത്രം. പക്ഷേ ദിവസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ഫലം നിരാശ. അങ്ങനെ ഒരു പരാതി എവിടെ നിന്നുമില്ല. അന്വേഷണത്തിന്റെ ദിശ മാറ്റണം. ആരാണ് കൊല്ലപ്പെട്ടതെന്ന അന്വേഷണം ഒരു വഴിക്ക് നീങ്ങട്ടെ. സമീപ ജില്ലകളിലേക്കും അയൽ സംസ്ഥാനങ്ങളിലേക്കും സംസ്ഥാന അതിർത്തികളിലേക്കും ആ അന്വേഷണം തുടരണം. എന്നാൽ അന്വേഷണത്തിന്റെ പ്രധാന റൂട്ട് മാറ്റി, അത് നേരെ തിരിച്ചുവച്ചു.
അതായത് പോലീസിന്റെ പുതിയ തന്ത്രം ഇതാണ്. ഇതുവരെ തെരഞ്ഞത് കൊല്ലപ്പെട്ടയാളെയായിരുന്നു. ഇനി കൊലയാളിയെ തിരയാം. അതിനായി പോലീസിനു മുന്നിലുള്ളത് ഒരു കന്നാസ്, ബാഗ്, കത്രിക, ഒരു കുപ്പി, ഒരു അറക്കവാൾ എന്നിവ മാത്രം. ആകെയുള്ള തൊണ്ടി മുതലുകൾ. ഇതിൽ നിന്നു വേണം പ്രതിയിലേക്കെത്താൻ. പോലീസ് ആ സമയത്ത് ആളുകേറാമലയ്ക്ക് സമീപത്തുണ്ടായിരുന്ന ഫോൺ നമ്പറുകൾ തെരഞ്ഞു. എന്നാൽ ആ ഭാഗത്തൊക്കെ പുനലൂർ ടവറിന്റെ പരിധിയായിരുന്നു. അതായത് അത്രയധികം നമ്പറുകൾ ആ സിഗ്നലിൽ ഉണ്ടാകുമെന്ന് സാരം. ശ്രമം താൽക്കാലികമായി നിർത്തി. കന്നാസിലാണ് പെട്രോൾ വാങ്ങിയിരിക്കുന്നത്. പുനലൂരിലും സമീപത്തുമുള്ള പെട്രോൾ പമ്പുകളിൽ പരിശോധന തുടങ്ങി. കന്നാസിൽ പെട്രോൾ വാങ്ങിയവരെ തിരയണം. അതുപക്ഷേ പുനലൂരിൽ നിന്ന് തന്നെ ആകണമെന്നില്ല. എന്തായാലും അതു ശ്രമകരമായ ജോലിയാണ്. പക്ഷേ മറ്റു മാർഗമില്ല. ഒന്നുകിൽ മരിച്ചയാളെ കണ്ടെത്തണം, അല്ലെങ്കിൽ കൊന്നയാളെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചിലതുകൂടി സർജൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. മൃതദേഹത്തിന്റെ തലയിലും കഴുത്തിനു താഴെയും വയറിലും മുറിവുകളുണ്ട്. കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന നിർണായകമായ വിവരങ്ങൾ. ഒരുപക്ഷെ ശരീരത്തിൽ മുറിവേൽപ്പിച്ച ശേഷമായിരിക്കും കെട്ടിയിട്ടിട്ടുണ്ടാവുക. മുറിവുകളുണ്ടെങ്കിലും മരണകാരണം ശരീരത്തിലേറ്റ മാരകമായ പൊള്ളല് തന്നെയാണ്. അതായത് മരത്തിൽ ബന്ധിച്ച ശേഷം കന്നാസിലെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയതാണ്. സംഭവം നടന്ന ആ ഭാഗമെല്ലാം വൃത്തിയാക്കണം. കാടുവെട്ടി യന്ത്രം കൊണ്ടുവന്ന് ക്ലീനാക്കി. പോലീസ് വീണ്ടും ആ പ്രദേശമാകെ പരിശോധിച്ചു. അവർക്ക് കിട്ടിയത് ഒരു താക്കോൽ. ആ മനുഷ്യനെ ചങ്ങലക്കിട്ട് ബന്ധിച്ച ചങ്ങലപ്പുട്ടിന്റെ താക്കോൽ. പക്ഷെ താക്കോല് കിട്ടിയത് കൊണ്ട് മാത്രം പോലീസിന് പുതിയ ലീഡൊന്നും ലഭിക്കുന്നില്ല. അന്വേഷണം അവിടെയും വഴിമുട്ടി.
പോലീസ് ആകെ കുഴങ്ങി. കൊന്നയാളുമില്ല, മരിച്ചയാളുമില്ല. ആരെന്ത് പുതിയ വിവരം നൽകിയാലും അതിന് പിറകെ പായുക എന്നത് മാത്രമായി പോലീസ് അന്വേഷണം. നാട്ടുകാരുടെ നിസ്സാര സംശയങ്ങൾ പോലും ലീഡാകുന്ന കാഴ്ച.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ്. ഇനിയൊരു കൂട്ടരുണ്ട്, കാണാതെ പോയാലും പരാതി നൽകാൻ ആളില്ലാത്തവർ. അങ്ങനെ ആരെങ്കിലും ആ ഭാഗത്തുണ്ടായിരുന്നോ? പോലീസ് നാട്ടുകാരിൽ നിന്ന് വിവരശേഖരണം തുടർന്നു. അതിനിടെയാണ് നാട്ടുകാരിൽ നിന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിന് ഒരു സൂചന ലഭിക്കുന്നത്. പുനലൂർ ഭാഗത്തൊക്കെ ചില ട്രാൻസ്ജെൻഡറുകളുണ്ട്. കൊല്ലപ്പെട്ടത് അവരിൽ ഒരാളാണെങ്കിലോ? പലർക്കും ബന്ധുക്കളില്ല, വീടുമായി അകന്നു കഴിയുന്നവരുണ്ട്. ചിലർ ലൈംഗിക തൊഴിലാളികളാണ്. നാട്ടുകാരുടെ ഒരു സംശയവും വെറുതെ കളയാനില്ല. മാത്രമല്ല, ഈ പറയുന്നതിൽ ഒരു ലോജിക്കുണ്ട്. അന്വേഷിക്കാൻ തന്നെ അവർ ഉറപ്പിച്ചു. പുനലൂർ കൊട്ടാരക്കര മേഖലയിൽ ട്രാൻസ്ജെൻഡേഴ്സ് അധികമായുണ്ട്. പിന്നീടുള്ള അന്വേഷണം അവരെ കേന്ദ്രീകരിച്ചായി. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് പരസ്പരം അറിയാം. ആ മേഖലയിലെ ആളുകളെ കണ്ടെത്തി, കണ്ട് കാര്യം തിരക്കി. ആരും മിസ്സിംഗ് ആയിട്ടില്ല. അവർ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കുന്നുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടാതെ ആരെങ്കിലുമുണ്ടോ? അങ്ങനെ നിരന്തരം അവരുമായി ഇടപെടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും അവരുടെ നീക്കങ്ങളും ഈ ടീമിന് വ്യക്തമായി അറിയാം. അങ്ങനെ ഒരു മിസ്സിംഗ് കേസില്ല, ഉറപ്പ്. മാനസിക വിഭ്രാന്തിയുള്ള ഒരാളായിരിക്കുമോ കൊല്ലപ്പെട്ടത്? അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആരെങ്കിലും? അത്തരക്കാരെ പക്ഷേ ഈ വിധത്തിൽ ക്രൂരമായ വിധത്തിൽ കെട്ടിയിട്ട് കൊല്ലേണ്ട കാര്യമുണ്ടോ? എങ്കിൽ കൊലയ്ക്കുള്ള മോട്ടീവ് എന്തായിരിക്കും? ആ വഴിയിലും അധികം നീങ്ങിയിട്ട് കാര്യമില്ല. എങ്കിലും പോലീസ് പ്രാഥമികമായി അത്തരം സാധ്യതകളെല്ലാം പരിശോധിച്ചു. കൊലപാതകത്തിന്റെ ലക്ഷ്യം മോഷണമാണോ? അന്വേഷണം ആ വഴിയിലേക്കും നീങ്ങി. പക്ഷെ നിരാശ തന്നെയായിരുന്നു അവിടെയും ഫലം. ഇതിനിടെ ഫോൺ നമ്പർ ട്രേസിംഗ് വഴി ചില നമ്പറുകൾ ലഭിച്ചു. സംഭവം നടന്നു എന്ന് കരുതുന്ന ആ ദിവസങ്ങളിൽ അവിടെ ആളുകേറാമലയ്ക്ക് പരിസരത്ത് പ്രവർത്തിച്ച ചില നമ്പറുകൾ. അതാകട്ടെ അതിനു മുൻപോ ശേഷമോ അധികം ആ ഭാഗത്ത് പ്രവർത്തിക്കാത്തവ. പത്തോളം പേരെ ചോദ്യം ചെയ്തു. അവർ ആ വഴിക്ക് പോയതിന്റെ സാഹചര്യവും കാരണവും വിലയിരുത്തി. ഈ കൊലപാതകവുമായോ പ്രതിയുമായോ അവരെ ബന്ധപ്പെടുത്താനുള്ള ഒന്നും ലഭിക്കുന്നില്ല. ആ വഴിയും അടയുകയാണ്.
അയൽ സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം നീട്ടണം. പുനലൂരിൽ നിന്ന് അധികം ദൂരമില്ല തമിഴ്നാട്ടിലേക്ക്. ധാരാളം ഇതര സംസ്ഥാനക്കാർ. പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒരേ സമയം അന്വേഷണം. പക്ഷേ പ്രധാന ടീം പുനലൂരിൽ തന്നെ തുടർന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിലേക്ക് അധികം ദൂരമില്ല. ചെക്ക് പോസ്റ്റ് താണ്ടിയാൽ തമിഴ്നാടാണ്. തെങ്കാശിയിലേക്കും തേനിയിലേക്കും സേലത്തേക്കുമൊക്കെ എളുപ്പമെത്താം. അതുമാത്രമല്ല, തമിഴ് വേരുകളുള്ള തൊഴിലാളികൾ ഏറെയാണ് പുനലൂരിലും പരിസരത്തും. അവരെയും മാറ്റി നിർത്താനാകില്ല. തെങ്കാശിയിലെ ഉൾഗ്രാമങ്ങളിൽ പോലും പുനലൂരിലെ പോലീസ് എത്തി. ലഭ്യമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലെത്തിയ പോലീസിനു പക്ഷേ ആ വിവരങ്ങളെ കൂട്ടിയിണക്കാൻ ലിങ്കുകളൊന്നും കിട്ടിയില്ല. പരിശോധന പിന്നെയും നീണ്ടു. അത് തെങ്കാശിയും തേനിയുമൊക്കെ കടന്നുപോയി. പ്രതിയിലേക്കോ കൊല്ലപ്പെട്ടയാളിലേക്കോ എത്തുന്ന തെളിവുകൾ മാത്രം അകലെ. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതും പരിശോധിക്കുന്നതും അപ്പോഴും പോലീസ് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. കൂടുതൽ ക്യാമറകൾ, കൂടുതൽ ദൃശ്യങ്ങൾ. പരിശോധന ഊർജിതമായിരുന്നു. ഇരുന്നൂറിലധികം സി സി ടി വി ക്യാമറയുടെ ദൃശ്യങ്ങൾ പരിശോധിച്ചു. കന്നാസിൽ വന്ന പെട്രോൾ വാങ്ങിയ ഒരാൾ, അങ്ങനെ ആരെങ്കിലും പെട്രോൾ വാങ്ങിയോ എന്നാണ് ദൃശ്യങ്ങളിൽ പ്രധാനമായും പരിശോധിച്ചത്. കന്നാസിൽ പെട്രോൾ വാങ്ങിയ ആളുകളെ ദൃശ്യങ്ങളിൽ നിന്ന് വേർതിരിച്ചു. ഓരോരുത്തരെയായി ചോദ്യം ചെയ്തു. പക്ഷേ ഇനിയും ചിലരുണ്ട്. ആ കന്നാസിനോട് സാമ്യമുള്ളത് കുറേയേറെയുണ്ട്. അവരിൽ ഇനിയും ചോദ്യം ചെയ്യാനാകാത്ത ആൾ, അയാളായിരിക്കണം കൊലയാളി. പോലീസ് അങ്ങനെയുള്ളവരെ തേടിയിറങ്ങി. പോലീസ് ചോദ്യം ചെയ്യാനുള്ളവർ വളരെ കുറച്ചുപേർ മാത്രം, വിരലിൽ എണ്ണാനേയുള്ളൂ. പുനലൂരിലെ പെട്രോൾ പമ്പിൽ നിന്ന് ലഭിച്ച ദൃശ്യം നിർണായകമായി. അതിൽ ചില ദുരൂഹതകളുണ്ട്. നാൽപ്പത് വയസ്സിനു മുകളിൽ പ്രായം തോന്നിക്കുന്നയാളാണ് ദൃശ്യത്തിൽ. കന്നാസിലാണ് പെട്രോൾ വാങ്ങുന്നത്. അതേ നിറത്തിലുള്ള കന്നാസ്. ആളുകേറാമലയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയ അതേ കന്നാസ്. പ്രതിയുടെ വസ്ത്രവും ശരീരഭാഷയും പോലീസ് കൃത്യമായി പരിശോധിച്ചു. അവർക്ക് ചില സൂചനകൾ ലഭിച്ചു. അയാൾക്ക് ഈ കേസുമായി ബന്ധമുണ്ട്. പെട്രോൾ പമ്പിലെ സി സി ടി വി മാത്രമല്ല, അതിന് തൊട്ട് മുൻപ് അയാൾ എവിടെയായിരുന്നു, ആ ദൃശ്യങ്ങളും കിട്ടണം. അതിനായി പോലീസ് കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അയാളെ കൂടുതൽ വ്യക്തമായി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനെട്ട്. സമയം സന്ധ്യയോടടുക്കുന്നു. അയാൾ പുനലൂരിലെ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങുന്നു. നേരെ പോകുന്നത് കൃത്യം നടന്ന അതേ ദിശയിലേക്ക് തന്നെ. ഇനി അയാളെക്കുറിച്ച് കൂടുതൽ അറിയണം. ആ നാട്ടിലൂടെ ഒരു സുപരിചിതനെന്ന ഭാവത്തോടെയാണ് അയാളുടെ നടപ്പ്. അതിലെവിടെയും ഒരു അപരിചിതത്വവും തോന്നുന്നില്ല. പോലീസിനധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ആ ദൃശ്യങ്ങളിലുള്ള ആളെക്കുറിച്ച് വ്യക്തമായ സൂചന തന്നെ പോലീസിന് ലഭിച്ചു. ദൃശ്യത്തിലുള്ള ആളെ തിരിച്ചറിഞ്ഞു. അനിക്കുട്ടൻ, പാപ്പർ എന്ന് വിളിപ്പേര്. സ്ഥലം വേടരപ്ലാവ്, ചാരുംമൂട്, ആലപ്പുഴ ജില്ല. അയാളാണ് പെട്രോൾ കന്നാസിലാക്കി പോകുന്നത്. അയാളെയാണ് തങ്ങൾ തേടുന്നത്. അയാളാണോ കൊലയാളി?
പ്രതിയുടെ വിലാസം കിട്ടി. അന്വേഷണ സംഘം ആലപ്പുഴ ചാരുമൂട്ടിലെ വേടരപ്ലാവ് എന്ന ഗ്രാമത്തിലേക്ക് പാഞ്ഞെത്തി. അതിനു മുൻപ് തന്നെ ലോക്കൽ പോലീസ് ആ വീട്ടിലേക്ക് എത്തിയിരുന്നു. പാപ്പർ എന്ന് വിളിക്കുന്ന അനിക്കുട്ടൻ, അയാളുടെ വീട്ടിൽ. അയാൾ എവിടെ?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അനിക്കുട്ടൻ എന്ന പാപ്പറുടെ വീട്ടിൽ പോലീസ് എത്തുമ്പോൾ അവിടെ ആരുമുണ്ടായിരുന്നില്ല. വീട് പൂട്ടിയ നിലയിലായിരുന്നു. നാട്ടുകാരാണ് ചില വിവരങ്ങൾ നൽകിയത്. അയാൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. വിവാഹിതനാണെങ്കിലും ഭാര്യയുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അയാളുടെ വഴക്കു പതിവായതോടെ ഭാര്യയും കുഞ്ഞും ചാരുമൂട്ടിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവർ അനിക്കുട്ടനെ വിട്ട് സ്വന്തം നാടായ തിരുവനന്തപുരത്തേക്കാണ് പോയത്. ഭാര്യയും കുട്ടിയും പോയ ശേഷം അനിക്കുട്ടന്റെ ചാരുമൂട്ടിലേക്കുള്ള വരവും കുറഞ്ഞു. അവസാനമായി നാട്ടിൽ വന്നത് ഓണത്തിന്റെ സമയത്താണെന്നാണ് നാട്ടുകാർ ഓർത്തെടുക്കുന്നത്. അതായത് സെപ്റ്റംബറിൽ. കൊല്ലത്തും പത്തനംതിട്ടയിലുമായാണ് ജോലിയെന്നാണ് നാട്ടുകാരോടും അടുത്ത സുഹൃത്തുക്കളോടും അയാൾ അന്നു പറഞ്ഞിരുന്നത്. തിരുവനന്തപുരത്ത് പോയി ഭാര്യയെയും കുഞ്ഞിനെയും കാണണം, അങ്ങനെ പറഞ്ഞാണ് അവസാനം ആ സെപ്റ്റംബറിൽ അനിക്കുട്ടൻ നാട്ടിൽ നിന്ന് പോയത്. അല്പം മദ്യപിക്കുന്നയാളാണ്, അതൊഴിച്ചാൽ ഒരു പ്രശ്നക്കാരനല്ല അനിക്കുട്ടനെന്നാണ് നാട്ടുകാരുടെ പക്ഷം. ഭാര്യയുമായി വഴക്കിട്ടതിന് ചാരുമൂട് പോലീസിൽ ഒരു കേസുണ്ട്. മറ്റു ക്രിമിനൽ പശ്ചാത്തലമൊന്നും അനിക്കുട്ടനില്ല. തങ്ങൾ അന്വേഷിക്കുന്ന ആളാണോ കൊലയാളി? അയാൾ എന്തിനാണ് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തത്? പോലീസ് ചാരുമൂട്ടിലെ വീട്ടിൽ പരിശോധന നടത്തി. അനിക്കുട്ടന്റെ തിരിച്ചറിയൽ രേഖകൾ അവിടെയുണ്ട്. പോലീസ് അത് സീസ് ചെയ്തു. ഒരു സംഘം അനിക്കുട്ടന്റെ നാട്ടിൽ പരിശോധന നടത്തുമ്പോൾ നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു ടീം അയാളുടെ ഭാര്യയുടെ മൊഴിയെടുക്കുകയായിരുന്നു. ഭാര്യയെ കാണാൻ അയാൾ വന്നിരുന്നോ? നാട്ടുകാരോട് പറഞ്ഞതുപോലെ അയാൾ തന്നെയും കുഞ്ഞിനെയും കാണാൻ വന്നിട്ടില്ലെന്ന് ഭാര്യ പോലീസിനോട് വെളിപ്പെടുത്തി. അയാളുമായി ഇനി യോജിച്ചു പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ചാരുമൂട്ടിലെ വീട്ടിൽ നിന്ന് പോന്നത്. അതൊരു അടഞ്ഞ അധ്യായമാണ്. അയാളെക്കുറിച്ച് അവർക്ക് മറ്റൊന്നും പറയാനില്ല. അനിക്കുട്ടനാണ് പോലീസിന്റെ ആകെയുള്ള ടാർഗറ്റ്. പോലീസ് അനിക്കുട്ടന്റെ ഫോട്ടോ വെച്ച ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. പാപ്പറുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചും അന്വേഷണം തുടങ്ങി. അയാളുടെ ഫോൺ ഓഫായിരിക്കുന്നത് അവിടെ പുനലൂർ ടവർ ലൊക്കേഷനിൽ വെച്ച് തന്നെ. സെപ്റ്റംബർ പതിനെട്ട് രാത്രി പതിനൊന്ന് മണി. അനിക്കുട്ടന്റെ ഫോൺ ഓഫാകുന്നതിന് തൊട്ടു മുൻപ് ആ ഫോണിൽ നിന്ന് ഒരു കോൾ പോയിട്ടുണ്ട്. അയാൾ ഒരു സുഹൃത്തിനെയാണ് വിളിച്ചിരിക്കുന്നത്. പോലീസ് ആ സുഹൃത്തിനടുത്തെത്തി. ടൈൽസിന്റെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പാപ്പർ പറഞ്ഞത്. സുഹൃത്ത് പോലീസിന് മൊഴി നൽകി.
അതായത് ആ രാത്രിക്ക് ശേഷം, ആ കോളിനു ശേഷം അനിക്കുട്ടനെ കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. തമിഴ്നാട്ടിലൊക്കെ വലിയ ബന്ധങ്ങളുള്ള ആളാണ്. സുഹൃത്തുക്കൾ നൽകിയ വിവരമനുസരിച്ചുള്ള ഒരു പ്ലാൻ പോലീസ് തയ്യാറാക്കി. ആ അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. അനിക്കുട്ടൻ പോകാൻ സാധ്യതയുള്ള ഇടങ്ങളെല്ലാം പോലീസ് അരിച്ചുപെറുക്കി. നിരവധി ഡി എൻ എ പ്രൊഫൈലുകൾ ശേഖരിച്ചിട്ടുണ്ട് പോലീസ്. ആർക്കും പിടികൊടുക്കാത്ത കൊലയാളി എവിടെ? ആരാണ് കൊല്ലപ്പെട്ടത്? രണ്ടും ഒരാളാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുമോ? അതിവിദഗ്ധമായ ഒരു ആത്മഹത്യ തന്നെയാണോ ഇത്? അന്വേഷകർ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
പുനലൂർ സി ഐ വിജയശങ്കറിന്റെ ഫോണിലേക്ക് ഇപ്പോഴും കോളുകൾ വരുന്നുണ്ട്. പാപ്പറെ പോലെ ഒരാളെ കണ്ടു. വിളിക്കുന്നവർക്കൊക്കെ പറയാൻ ഓരോ അടയാളങ്ങളുമുണ്ട്. പോലീസിന് അതൊന്നും അങ്ങനെ ഉപേക്ഷിക്കാനും കഴിയില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അയാൾക്ക് അധികകാലം ഇങ്ങനെ മറഞ്ഞിരിക്കാനാവില്ല. കുറ്റം ചെയ്തയാൾക്കോ ഒരു കുറ്റകൃത്യത്തിന് ഇരയായയാൾക്കോ അധികം മറഞ്ഞിരിക്കാനാകില്ല. നാളെ കാണാം മറ്റൊരു കേസുമായി.